Hi friends, അസ്സലാമു അലൈക്കും. നമ്മൾ ഈ വീടിൻ്റെ home tour ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടാലോ, ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ദിവാനിയാണ്. ഇത് ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. പിന്നെ നമ്മൾ ഡോറിൽ നോക്കുകയാണെങ്കിൽ ഈ ഡോർ വരുന്നതും മഹാഗണിയിൽ ചെയ്തൊരു ഡോറാണ്. ഹാൻഡിൽ വരുന്നതും മഹാഗണിയാണ്. ഇതിൽ വുഡിൻ്റെ കളറ് അടിച്ച് വരച്ചതാണിത്. നമ്മളിവിടെ വരുമ്പോൾ ഡോർ തുറന്ന പാട് കാണുന്നത് ലിവിങ് ആണ്. ഈ സോഫ ചെയ്തിരിക്കുന്നത് ഒരു മെറൂൺ മെറ്റീരിയലിലാണ്. വെൽവെറ്റ് മെറ്റീരിയലിൽ മെറൂൺ ആയിട്ടാണ് സോഫ ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് ഫോർട്ടി വൺ തൗസൻഡ് ആണ് ഈ ഒരു സോഫയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ ഇവിടെ തന്നെ ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡസ്ട്രിയൽ വർക്കിൽ ചെയ്തതാണ്. വുഡിൻ്റെ പെയിന്റ് അടിച്ചു വരച്ചതാണ്. ഈ ഒരു വുഡിൻ്റെ കളറിൽ വുഡും ബ്ലാക്കും കളറിൽ വരുന്നത്. ഇവിടെ കർട്ടൻ യൂസ് ചെയ്തിട്ടുള്ളത് റോമൻ മെറ്റീരിയലിലാണ്. ബെഡ്റൂമിലായാലും ലിവിങ്ങിലായാലൊക്കെ കർട്ടൻ യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീടിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് മോർച്ചാൻ വൈറ്റ് എന്ന് പറയുന്ന ഒരു മാർബിളിലാണ്. നല്ലൊരു മാർബിൾ തന്നെയാണ്, കാണാത്തൊരു ഷെയ്ഡാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് മാർബിൾ ഉള്ളത്. ഈ വീടിന് നാല് ബെഡ്റൂമാണ് വരുന്നത്. ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മാർബിൾ ടോപ്പിലാണ് നമ്മൾ ടേബിൾ ചെയ്തിരിക്കുന്നത്. കുഷ്യൻ വരുന്ന സീറ്റിലും പിന്നെ കുഷ്യൻ വരുന്ന ചെയറാണ്. ഇത് അക്കേഷ്യയിൽ തന്നെയാണ് ചെയർ ചെയ്തിരിക്കുന്നത്. ടേബിൾ വരുന്നത് മഹാഗണിയിലാണ്. മാർബിൾ ടോപ്പ് യൂസ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ടേബിളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വാളിൽ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. കോറൽ കോഫി ഒരു ആ ഒരു കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്ലൈഡിങ് ഡോറാണ്. പുറത്തേക്ക് അലൂമിനിയത്തിൽ ചെയ്ത വർക്കാണ്. നല്ലതായിട്ട് കാറ്റും വെളിച്ചമെല്ലാം കിട്ടുന്നൊരു സെറ്റപ്പ് തന്നെയാണിത്.
ഇത് സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്നൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് പാർട്ടിക്കൽ ബോർഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇൻവേർട്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അബ്ലൂഷൻ ഏരിയ ആണ് വരുന്നത്. അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റിംഗ് വർക്കിൽ തന്നെ ഒരു ഗോൾഡൻ കളർ പെയിന്റിൽ ചെയ്തൊരു വർക്കാണിത്. ഇതിലേക്ക് വരികയാണെങ്കിൽ ഇത് പ്രയർ റൂം, ഇതൊരു അബ്ലൂഷൻ ഏരിയ കൂടിയാണ്. പ്രയർ റൂമിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ തന്നെ ഇങ്ങനെ ഒരു വുഡിൻ്റെ കളറിൽ ദിവാൻ കോട്ടും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ പിന്നെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മീറ്റർ ബോക്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഗ്ലാസിന്റെ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ് ആണ്. ഇതിങ്ങനെ ലൈൻസ് ആയിട്ടാണ് സീലിംഗിലേക്കും പിന്നെ താഴേക്കും ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പാർട്ടിക്കൽ ബോർഡിലാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഹെഡ് പൊസിഷനിൽ കുഷ്യൻ വരുന്ന ഒരു ടൈപ്പാണ്. ഇതും പാർട്ടിക്കൽ ബോർഡിലാണ്, രണ്ട് സൈഡ് ബോക്സും പാർട്ടിക്കൽ ബോർഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തൊരു വീടാണിത്. നമ്മൾ ഈ വാർഡ്രോബിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈഡായിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് ഇവിടെ. ഇത് നമുക്ക് യൂസ്ഡ് ഡ്രസ്സ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തതാണ്. ഇതിന് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, മേലെയും താഴെ വെന്റിലേഷൻ വരുന്നുണ്ട് ഇതിന്. പിന്നെ അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ബാത്റൂമും ഉണ്ട്. ഇനി വരുന്നത് കിച്ചൺ ആണ്. നമ്മൾ ഇവിടെ എല്ലാ ഡോറ് വരുന്നതും ഡബ്ല്യു പി സിയിലാണ് റൂമിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത്. ഇതും ഡബ്ല്യു പി സി ആണ്. ഇത് വുഡിന് പെയിന്റ് അടിച്ച് ഇതിൽ വരച്ചതാണ്. ഇവിടെ ചെറിയൊരു പൊസിഷൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ചെയ്തത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് നമ്മൾ കിച്ചൺ ചെയ്യുന്നത്. മേലെ വരുന്ന ഭാഗം ഗ്ലാസ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്ലൈഡിങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വരുന്നത് ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്തതാണ്. ഇത് ഡോർ ക്ലോസ് ചെയ്യാനും പറ്റും. ഇത് സി എൻ സി കട്ടിങ്ങിൽ ചെയ്തതാണ്. ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സിറ്റിംഗ് ഏരിയ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സിറ്റിംഗ് ഏരിയ തന്നെയാണിത്. ഇതിൻ്റെ അടിയിൽ വരുന്ന സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതിൽ അപ്സ്റ്റെയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡിൽ കൊടുത്തിട്ടുള്ള ഗ്ലാസ് ആൻഡ് വുഡിലാണ് വരുന്നത്. ഈ വുഡ് വരുന്നത് തേക്കാണ്. കയറി വരുന്ന വാഴ വരുന്ന വാളിൽ തന്നെ നല്ലൊരു ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സൈഡ് പിന്നെ ഈ രണ്ട് സൈഡിലായിട്ടും ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രി ആണ്. അതും ഇവര് ഗ്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിലായിട്ട് ഡബിൾ ഹൈറ്റിൽ നല്ലൊരു ലോങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറി വരുമ്പോൾ തന്നെ ഒരു സോഫ യൂണിറ്റ് ആണ്. പിന്നെ ഈ സൈഡിൽ വരുന്നത് റൂമാണ്, ഒരു റൂമാണ്. പിന്നെ അവിടെ നമ്മൾ അവിടെ നേരെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ടെറസ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു റൂം എന്ന് പറയുന്നത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത് ഈ ഒരു ബേ വിൻഡോ ആണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് പുറത്തേക്ക് കിട്ടുക. അതേപോലെ തന്നെ ഈ റൂമിന് പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പുറത്തേക്ക് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൽ ബ്ലാക്ക് കളറിൽ കൊടുത്ത ഒരു കമ്പിയാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീടിന് ആർക്കിടെക്ചർ ഇല്ല. നമ്മളാണ് എല്ലാം സെലക്ട് ചെയ്ത് ഡിസൈൻസ് ആയാലും ഫർണിച്ചർ ആയാലും എല്ലാം നമ്മൾ സെലക്ട് ചെയ്തിട്ട് സംഭവങ്ങളാണെല്ലാം പണിക്കാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.